നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ തീപിടുത്തത്തിനെ കുറിച്ച് സംസാരിച്ചു. കാലാവസ്ഥ വ്യതിയാനമാണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. ഇന്നിപ്പോ അതാ 2-3 ദിവസം മുന്നേ മക്ക എന്ന നഗരത്തിൽ, നമ്മുടെ സൗദിയിൽ, അതായത് നമ്മുടെ മുസ്ലിംസിന്റെ തന്നെ പുണ്യഭൂമിയായ സ്ഥലമാണ്. അപ്പൊ അവിടെ വലിയ രീതിയിൽ ഒരു ഫ്ലഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വെള്ളപ്പൊക്കം എന്ന് വെച്ചാൽ മരുഭൂ പ്രദേശമാണ് പ്രധാനമായിട്ടും. പക്ഷെ വലിയ രീതിയിൽ മഴ ആർത്തു ഉലച്ച് പല സ്ഥലങ്ങളിലും ഈ മക്ക ഇരിക്കുന്ന നഗരം മുഴുവനും വെള്ളപ്പൊക്കവും കാറുകളൊക്കെ വെള്ളത്തിനടിയിലായി പോകുന്ന കാഴ്ചയൊക്കെ കാണാൻ പറ്റി. അതിന്റെ വീഡിയോസ് ഞാൻ സൈഡിൽ ആഡ് ചെയ്തിരിക്കാം. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് മലയാളീസ് ഉള്ള സ്ഥലമാണ് ഈ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ എക്സിൽ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത ആ വീഡിയോയിൽ ഒരു മലയാളി ആ കാർ ഒലിച്ചു പോകുന്നു എന്ന് പറയുന്നത് എനിക്ക് ആ വീഡിയോയിൽ കേൾക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറയാനുള്ളത്. പക്ഷെ ആ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത് ഒരു അറബിയാണെന്ന് തോന്നുന്നു, അറബിയിലുള്ള ഒരാളാണെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി എടുത്തത്. അപ്പൊ മക്കയിൽ ഈ പറയുന്ന വലിയ രീതിയിൽ മഴ പെയ്തു. അതേപോലെ അവിടെ നഗരത്തിൽ വലിയ രീതിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. കുറെ കാലമായിട്ട് അവിടെ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇവര് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മഴവെള്ളപ്പൊക്കം, മഴ വെള്ളപ്പൊക്കം അവിടെ ഉണ്ടായതും അതേപോലെ അവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റത്തിന് ഇത് താങ്ങാൻ പറ്റാത്ത, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ ഈ മക്ക നഗരം ഇവർ രൂപീകരിച്ചെടുത്ത സമയത്ത് അന്ന് ഈ ഇതേപോലത്തെ ഒരു കാലാവസ്ഥ വ്യതിയാനമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പം മഴ പെയ്ത് ഈ പറയുന്ന നഗരം വെള്ളത്തിന്റെ അടിയിലായി പോയ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്നു. ഈ പറയുന്ന മരുഭൂമിയിൽ ഓടാൻ വേണ്ടിയുള്ള രീതിയിലുള്ള വലിയ വലിയ വാഹനങ്ങളാണ് അവിടെ ഉള്ളത്. ആ വാഹനങ്ങൾ പോലും വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന അവസ്ഥയൊക്കെയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നൊരു കാര്യം നമ്മുടെ നടന്നതെന്ന് വെച്ചപ്പോൾ അമേരിക്കയിൽ ഉണ്ടായ ഈ തീപിടുത്തം. അപ്പൊ ഈ തീപിടുത്തത്തിന് ഒരുപാട് ആൾക്കാർ അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, സേവ് ഗാസ, സേവ് പാലസ്തീൻ, അല്ലെങ്കിൽ അമേരിക്കയിലെ ജനങ്ങൾക്ക് ഇത് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവിടെ കമന്റ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ അമേരിക്കയിൽ ഉണ്ടായ ആ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വീഡിയോസ് എവിടെയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് അവിടെ എല്ലാം ഇതുപോലത്തെ കമന്റ്സ് ഒരുപാട് കാണുന്നുണ്ടായിരുന്നു. ഒന്നാമത്തെ കേസ്, പല സ്ഥലങ്ങളിൽ ഇപ്പൊ ഈവൻ നമ്മുടെ കേരളത്തിൽ പോലും വലിയ രീതിയിലുള്ള കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്യുന്നു, വെള്ളപ്പൊക്കം വരുന്നു. നമ്മുടെ വയനാടുണ്ടായ ആ ഉരുൾപൊട്ടൽ പോലും ഇതിന്റെയൊക്കെ, അതായത് വലിയൊരു ലോകത്തിൽ വലിയ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ വയനാടുണ്ടായ വലിയൊരു ദുരന്തം പോലും. അതായത് ചെറിയ മഴ പെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഹെവി ആയിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പൊ സാധാരണ ഇറങ്ങി നിന്ന ഉള്ളതിനേക്കാളും ചൂട് കുറച്ച് വളരെയധികം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ 200 വർഷത്തിൽ 2 ഡിഗ്രി കൂടിയിട്ടുണ്ടെന്നാണ് സയന്റിഫിക്കലി പറയുന്ന കാര്യമാണിത്. അപ്പം ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ചൂടുണ്ടാവുന്ന, അല്ലെങ്കിൽ ഭൂമിയിലെ ഈ വലിയൊരു കാലാവസ്ഥ വ്യതിയാനം കഴിഞ്ഞ 10 വർഷങ്ങളിൽ നമ്മൾ കാണാത്ത രീതിയിലുള്ളൊരു കാലാവസ്ഥ വ്യതിയാനം എങ്ങനെ നമ്മുടെ ഭൂമിയിൽ ഉണ്ടായി എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ പ്രധാന കാരണം നമ്മളൊക്കെ തന്നെയാണ്. നിങ്ങൾ ആഗോള താപനം എന്ന് പറയുന്നൊരു സംഭവം കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ വളരെ ചുരുക്കി ഞാൻ ജസ്റ്റ് അത് പറഞ്ഞുതരാം. വ്യാവസായിക വിപ്ലവം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ഒരുപാട് ഫാക്ടറീസ്, വാഹനങ്ങൾ, ഇന്ധനം കത്തിച്ചുള്ള, അപ്പൊ കൽക്കരി കത്തിച്ചിട്ടുള്ള ഒരുപാട് പരിപാടീസ്, പിന്നെ നമ്മൾ വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടി പല സംഭവങ്ങൾ നടത്തുന്നുണ്ട്, വാഹനങ്ങളിൽ നിന്നുള്ള പുക, പിന്നെ ഈവൻ നമ്മുടെ AC ഉപയോഗിക്കുന്നതിൽ പോലും നമുക്കറിയാം, അത് നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡ് നമ്മളെ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭൂമിക്ക് ചുറ്റും ഓൾറെഡി തന്നെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഒരു പുതപ്പ് പോലത്തെ ഒരു ആവരണമുണ്ട്. അത് ഉണ്ടായിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഭൂമിയിലെ ചൂട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉള്ളൊരു പരിപാടിയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ വലിയ രീതിയിൽ വ്യാവസായിക വിപ്ലവം കഴിഞ്ഞൊരു 10 വർഷത്തിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 10 വർഷത്തിൽ വൻതോതിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഓൾറെഡി ഉള്ള സ്ഥലത്ത് പോയി പിന്നെയും പിന്നെയും കെട്ടി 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 അവിടുത്തെ ആ ഒരു പുതപ്പിന്റെ ആവരണം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭൂമിയിലേക്ക് വരുന്ന സൂര്യപ്രകാശം ഭൂമിയിൽ നിന്ന് തട്ടി തിരിച്ചു പോകാതെ ആ ഭൂമിക്കകത്ത് തന്നെ നിന്ന് ഇത് ചൂട് കൂടി, മനസ്സിലായില്ലേ, ചൂട് കൂടുന്നുണ്ട്. അപ്പൊ ഈ ചൂട് കൂടുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയിൽ തന്നെ ഒരു റെഫ്രിജറേറ്റർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അന്റാർട്ടിക്ക. അന്റാർട്ടിക്ക എന്ന് പറയുന്നത് അത്രയും ഐസ്, അവിടെ 2-4 കിലോമീറ്റർ കണക്കിന് ഐസ് കട്ടി പിടിച്ചു കിടക്കുന്ന സ്ഥലമാണ് അന്റാർട്ടിക്ക. അത് ഭൂമിയെ വലിയ രീതിയിൽ തണുപ്പിക്കുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ അന്റാർട്ടിക്കയിൽ ഇത്രയും ചൂട് കാരണം ഈ അന്റാർട്ടിക്കയിൽ ഐസ് ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ പച്ചപ്പ് കണ്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. അവിടെ പച്ചപ്പ് കാണാൻ പാടില്ല. അന്റാർട്ടിക്കയിൽ ഫുൾ ഐസാണ്, അവിടെ പച്ചപ്പ് കാണാൻ പാടില്ല. അപ്പം പച്ചപ്പ് കണ്ടതുകൊണ്ട് തന്നെ അന്റാർട്ടിക്കയിൽ വളരെ അടുത്തൊരു 100 വർഷത്തിനകത്ത് അന്റാർട്ടിക്കയിൽ വലിയ രീതിയിൽ മഞ്ഞുരുകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് മഴ പെയ്യാൻ പാടില്ലാത്ത സ്ഥലം 2-3 വർഷത്തിന് മുന്നേ അവിടെ മഴ പെയ്തു. അതിന്റെ പ്രതികരണം 7 മീറ്ററോളം കടൽ ഉയർന്നു എന്നാണ് പറയുന്നത്. അടുത്ത ഒരു 100 വർഷത്തിനകത്ത് സയൻസ് പറയുന്നതെന്ന് വെച്ചാൽ അടുത്തൊരു 100 വർഷത്തിനകത്ത് നമ്മുടെ ഭൂമിയിൽ വൻതോതിൽ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കടലിന്റെ ഇന്ന് നിലവിലുള്ള കടൽ ഇനിയും മുന്നോട്ട് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അത് ഈ കടലിനെ ബേസ് ചെയ്തിരിക്കുന്ന ഒരുപാട് നഗരങ്ങൾ ചിലപ്പം ഈ കടലിന്റെ അടിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഈവൻ നമ്മുടെ കൊച്ചിയൊക്കെ പറയുന്നത് ഈ കൊച്ചിയൊക്കെ കടലിനോട് ചേർന്നിരിക്കുന്ന ചില പട്ടണങ്ങളാണ്, അല്ലെങ്കിൽ ചെന്നൈ, ഈ ബംഗാളിന്റെ സൈഡ്. അപ്പൊ ഇതേപോലത്തെ കുറെ സ്ഥലങ്ങൾ കടലിന്റെ അടിയിലോട്ടൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഒരു 40 വർഷത്തിന് മുന്നേ തന്നെ ഈ ആഗോള താപനത്തിനെ കുറിച്ച് വലിയ ചർച്ചകളൊന്നും ഇല്ലെങ്കിൽ ഇന്ന് ലോകത്ത് വലിയ രീതിയിൽ ഇതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ കൊറോണ ഉണ്ടായ സമയം നമുക്കറിയാം, ഒരു വർഷം മൊത്തത്തിൽ ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രൊഡക്ഷൻസ്, വ്യാവസായികമായുള്ള പ്രൊഡക്ഷൻസ് ഒക്കെ വളരെ കുറവായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഭൂമിയിൽ കാർബൺ ഡൈ ഓക്സൈഡ് വലിയ രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടില്ല, ഭയങ്കരമായ കുറവായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ആ ഒരു ടൈമിൽ വലിയ രീതിയിൽ പ്രൊഡക്ഷൻ ഉണ്ടായി. പിന്നെയും വൻ തോതിൽ ഭൂമിയിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇത് ആകാശത്തൊരു പുതപ്പ് പോലെ. ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരു ചെറിയ പുതപ്പെടുത്ത് മൂടപ്പോഴുള്ള ചൂടായിരിക്കില്ല നിങ്ങളൊരു 3-4 പുതപ്പെടുത്ത് മൂടുന്ന സമയത്ത് ഉണ്ടാവുന്ന ചൂട്. അപ്പൊ ആ ഒരു ചൂടിനകത്താണ് ഭൂമി ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പൊ മക്ക പോലത്തെ സ്ഥലങ്ങളിലൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ അവിടെ ഉണ്ടായതിനേക്കാളും വലിയ രീതിയിൽ മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ നമ്മുടെ കേരളത്തിൽ തന്നെ എടുക്കാം. നമ്മൾ കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് ഇവിടെ പല സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നത് വലിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ചൂടാണെങ്കിൽ വലിയ രീതിയിൽ ചൂട്, വലിയ രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ മഴ പെയ്യുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് പോലും നമ്മുടെ ഇവിടെ വലിയ രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴ കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് ചൂടാകുന്നു. അപ്പൊ ഇതൊരു വലിയ കാലാവസ്ഥാ വ്യതിയാനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ നമ്മുടെ ഈ തലമുറ കഴിഞ്ഞ് ഇതിന്റെയൊക്കെ ഭവിഷ്യത്ത് അടുത്ത തലമുറ ഉറപ്പായിട്ട് അനുഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അടുത്ത 100 വർഷത്തിനകത്ത് ഭൂമിയിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇതിനെല്ലാം ഉത്തരവാദികൾ നമ്മളൊക്കെ തന്നെയാണ്. നിങ്ങൾ ഒരു 10-20 വർഷം മുമ്പ് നമ്മളെ ചുറ്റുപാടും ഉണ്ടായിരുന്ന കാലാവസ്ഥയോ മാറ്റങ്ങളോ ആയിരിക്കില്ല ഇന്ന് നമ്മുടെ നാട്ടിൽ പല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം എന്ന് വെച്ചാൽ നമ്മളെ സ്ഥലത്ത് കാണാത്ത ഒരു, അതായത് നമ്മളിവിടെ നിന്ന് പെട്ടെന്നൊന്നും വന്നിറങ്ങാത്ത ഒരു സാധനമാണ് മയില്. മയില് വരുന്ന സ്ഥലത്ത് വലിയ രീതിയിൽ വേനൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഈ വരൾച്ച കൂടുതലുള്ള സ്ഥലത്താണ് മയിൽ വരാൻ സാധ്യതയുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ മയിലൊക്കെ നിങ്ങളെ നാട്ടിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളാം നിങ്ങളെ നാട്ടിൽ ഒരു വരൾച്ച ഉടനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്.